പെൺമക്കളൊക്കെ ഇല്ലേ, അവരിങ്ങനെ ഇൻസ്റ്റാഗ്രാമോ അങ്ങനെയൊക്കെയുള്ള സോഫ്റ്റ്വെയർസ് വഴി നല്ല ടാലന്റഡ് ആയിട്ടുള്ള മക്കളായിരിക്കും കേട്ടോ, മാഷാ അല്ലാ. അവരിങ്ങനെ സംസാരിച്ചു കൊടുത്തു അവരുടെ കഴിവൊക്കെ ഇങ്ങനെ കാണിച്ച് അവരുടെ അക്കൗണ്ട് ഇങ്ങനെ റീച്ചായി നല്ലൊരു ലെവലിൽ വരുമ്പോൾ ഒരു അവസ്ഥ, അവർ ഫേസ് ചെയ്യുന്ന വേറൊരു സ്ട്രഗിളിങ് എന്ന് പറയുന്നത് എന്താണെന്നറിയോ? അവിടെ ഇങ്ങനെ മെസ്സേജും ഇൻബോക്സും പോലുള്ള ഫെസിലിറ്റീസും കൂടെ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ അല്ലേ. ഇതിൽ കണ്ടിന്യൂസ് ആയിട്ട് ചില ഐഡികളിൽ നിന്നും ഇങ്ങനെ പെരുമഴ പോലെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. I like you, I love you എന്നൊക്കെ പറഞ്ഞ I love യുടെ ഒക്കെ പെരുമഴയാണ് കേട്ടോ. ഇൻബോക്സ് തുറന്നു നോക്കാൻ പറ്റില്ല. എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, ഇന്ന് വരെ കണ്ടിട്ടുണ്ടോ? ഇല്ല, പക്ഷെ എന്താ എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറയുന്ന രീതിയിലുള്ള മെസ്സേജുകളുടെയൊക്കെ ഒരു പെരുമഴ തന്നെ കാണാൻ പറ്റും. സോ ആദ്യം എന്ത് ചെയ്യും, നമുക്ക് മനസ്സിലാവും ഇത് വെറും എന്തോ തട്ടിപ്പാണ് ഉടായ്പാണെന്നൊക്കെ പറഞ്ഞ് നമ്മളത് റിജക്ട് ചെയ്തു. പക്ഷേ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാരെന്ന് പറയുന്നത് ഭയങ്കര ഇതായിട്ട് എടുത്തിട്ട് തന്നെ എന്ത് ചെയ്യും, എല്ലാ ദിവസവും രാവിലെ ഒന്ന് ഉച്ചയ്ക്കൊന്ന് രാത്രി ഒന്ന് രീതിയിൽ ഗുളിക ക്യാപ്സൂൾ രൂപത്തിൽ എന്ത് ചെയ്യും, ഇങ്ങനെ I love you I like you continuous ആയിട്ട് അവർ ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കും. സോ ഇപ്പുറത്തേക്കുന്ന പെൺകുട്ടി വിചാരിക്കുന്നത് ഇയാളെന്താ സ്ഥിരമായിട്ട് എനിക്കിങ്ങനെ അയക്കുന്നത്, ഇയാൾക്ക് എന്നോട് ഇഷ്ടമാണോ എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റിലോട്ട് മൈൻഡ് പോയിട്ട് ഇവരെന്ത് ചെയ്യും, അതിനെ തിരിച്ച് റീപ്ലൈ ചെയ്യും, ഇയാൾ തിരിച്ച് ചാറ്റ് ചെയ്ത് തുടങ്ങും. സോ ഇതെന്ത് ചെയ്യും, Online പ്രണയമായിട്ട് മാറുന്നു. അപ്പോഴും ഒരു കാര്യം എന്ന് പറയുന്നത് അപ്പുറത്തെ വശത്തേക്കുന്ന അയാളുടെ ഒരു ഭാഗം എന്നുള്ളത്, അയാൾ ഒരു 6, 7, 8 അക്കൗണ്ടിലോട്ടായിരിക്കും ഈ I love you type ചെയ്തിട്ടുണ്ടാവുക. ഇത് സെയിം ആയിട്ട് കോപ്പി പേസ്റ്റ് ചെയ്ത് 7, 8 പെൺകുട്ടികൾക്ക് അയക്കുന്നുണ്ട്. അതിലൊരു പെൺകുട്ടിയാണ് നിങ്ങൾ, മനസ്സിലായോ? ബാക്കി 6, 7 പേര് അപ്പുറത്തും ഉണ്ട്. അത് അയാളുടെ ഒരു ടെക്നിക്കലി ഒരു സംഭവം എന്ന് പറയാം. അങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സംഭവത്തിൽ ഇത് ആത്മാർത്ഥമാണെന്നൊക്കെ വിചാരിച്ചിട്ട് ഈ ഒരു ട്രാപ്പിൽ വീണ് പോവുകയാണെങ്കിൽ അത്രയും ടാലന്റഡ് ആയിട്ടുള്ള മക്കളുടെ കാര്യമാണ് പറയുന്നത്, മനസ്സിലായോ? ഈ ഒരു പ്രണയം എന്ന് പറയുന്നത് Online പ്രണയത്തിന്റെ ഉള്ളിൽ പെട്ടുപോയ മക്കളെ കുറിച്ചാണ് പറയുന്നത്. അത്രയും ടാലന്റഡ് ലെവലിൽ നിൽക്കുന്ന മക്കൾ പോലും പ്രണയം എന്ന് പറയുന്ന ഒരു ട്രാപ്പിന്റെ ഉള്ളിൽ വീണ് പോയി കഴിഞ്ഞാൽ അവരുടെ ചിന്താശേഷി എന്ത് ചെയ്യും, ഡൗൺ ആവും. എനർജി ലെവൽ എന്ത് ചെയ്യാം, ഒരു ചിന്തകൾ പോലും ബ്ലാങ്ക് ആയി പോകും പലപ്പോഴും. അതുപോലെ തന്നെ അവരുടെ മെമ്മറി പവർ, സോ അതുപോലെ തന്നെ അവരുടെ എനർജി ലെവൽ വളരെ ഡൗൺ ആയിട്ട് പോകും. സോ ഇതൊക്കെ മനസ്സിലായി വരുന്നൊരു സമയമുണ്ട്. ഇതൊരു എനിക്ക് പറ്റിയൊരു തെറ്റാണ്, മണ്ടത്തരാണ് എന്നൊക്കെ മനസ്സിലായി വരുന്നൊരു സമയത്ത്, ആ സമയം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടാവും. അയാളുടെ ഒരുപാട് പ്രയോറിറ്റികളിൽ ഒന്ന് മാത്രമായിരുന്നു ഞാനെന്ന് അള്ളാഹു എന്തായാലും കാണിച്ചിരുന്നു നമുക്ക്. കാരണം നമ്മുടെ മനസ്സ് നന്മയുള്ളതാണെങ്കിൽ അള്ളാഹു എന്ത് ചെയ്യും, സത്യം ഒരു നാൾ മറനീക്കി പുറത്ത് വരിക തന്നെ ചെയ്യുമല്ലേ. അപ്പോൾ സത്യം അള്ളാഹു നമുക്ക് കാണിച്ചു തരുന്ന സമയമാകുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, നമ്മൾ ആകെ ട്രോമ എന്ന് പറയുന്ന ഒരു സ്റ്റേജിലോട്ട് എൻ്റർ ആയിട്ടുണ്ടാവും. ഈ ട്രോമയിലൂടെ ഫേസ് ചെയ്ത് വരുന്ന ഒരു പെൺകുട്ടികളെ സംബന്ധിച്ചോളം അവർ ഫേസ് ചെയ്യുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് അവരുടെ സെൽഫ് കോൺഫിഡൻസ്. ആ സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരാൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ. നമുക്ക് നമ്മളോടുള്ള ഇഷ്ടമാണ് ഈ ദുനിയാവിലെ ഏറ്റവും വലിയൊരു പ്യുവറായിട്ടൊരു ലവ് എന്ന് പറയുന്നത്, സെൽഫ് ലവ് എന്ന് പറയുന്നത്. നമുക്ക് നമ്മളെ ഫസ്റ്റ് ഓഫ് ഓൾ ഇഷ്ടം ഉണ്ടാവണം അല്ലേ. നമുക്ക് നമ്മുടെ മുഖത്തിനെ, നമ്മുടെ സംസാരത്തിനെ, നമ്മളെ ആറ്റിറ്റ്യൂഡിനെ, ആറ്റിറ്റ്യൂഡ് മുഖ്യം അല്ലേ. നമ്മളെ ആറ്റിറ്റ്യൂഡിനെ നമ്മളെ ഇഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് നമ്മളോട് തന്നെ self confidence plus self respect, നമുക്ക് നമ്മളോട് തോന്നുന്നൊരു മതിപ്പ് അല്ലേ, ഡിഗ്നിറ്റി. ഞാൻ ഈ ദുനിയാവിലെ ഏറ്റവും വേഴ്സറ്റൈൽ ആയിട്ടുള്ള ഒരു റൂഹാണ്, അള്ളാഹുവിൻ്റെ മുമ്പിൽ എനിക്ക് ഇത്രയും വാല്യൂ ഉണ്ട്, ഞാൻ ഈ ജീവിച്ചിരിക്കുന്ന ഓരോ നിമിഷവും എനിക്ക് പ്രഷ്യസ് ആണ്, അള്ളാഹു എനിക്ക് തന്ന ഗിഫ്റ്റാണ് എൻ്റെ ലൈഫ്, ഈ ജീവിതം എനിക്ക് ഒന്നേ ഉള്ളൂ, അള്ളാഹു എന്നെ നോക്കിക്കൊണ്ടിരിക്കുവാണ്, ഓരോ നിമിഷവും പടച്ചവൻ എന്നെ ഇങ്ങനെ സെർച്ച് ചെയ്യുകയാണ് എന്നൊക്കെയുള്ള ഒരു സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെട്ട് പോയി കഴിഞ്ഞാൽ, ട്രോമ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണെന്നറിയോ?
പിന്നെ അതിൽ നിന്ന് ബാക്കപ്പ് വരാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. സ്ട്രഗിൾ മാത്രമല്ല, നമ്മൾ മെന്റലി ഒരുപാട് പുഷപ്പ് ചെയ്താൽ മാത്രമേ നമുക്ക് ബാക്കപ്പ് വരാനും പറ്റത്തുള്ളൂ. സോ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഏത് സോഫ്റ്റ്വെയർസ് ആയിക്കോട്ടെ, ഇത് ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ, എന്ത് ഓൺലൈനിൽ നമ്മളിപ്പം ഒരു കാര്യമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് നമ്മൾ സെൽഫായിട്ട് ഒരു കഴിവൊക്കെ ഉള്ള കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ അൽഹംദുലില്ലാ നല്ല കാര്യം തന്നെ, നിങ്ങളെ കഴിവ് പ്രൊമോട്ട് ചെയ്യുക. ആ ട്രോമയിൽ എൻ്റർ ആവുന്ന ആ ഒരു സമയം മുതൽ പിന്നെ നമുക്ക് ഒരിക്കലും ഒരു കാര്യവും മുമ്പോട്ട് ചെയ്യാനോ ചിന്തിക്കാനോ നല്ല കാര്യങ്ങളൊന്നും പഴയതുപോലെ ആക്റ്റീവ് ആവാനോ ഒന്നും പറ്റത്തില്ല. സോ ഇത്തരം ഓൺലൈനിൽ കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ മാനേജ് ചെയ്തും നല്ല രീതിയിലൊക്കെ പ്രസൻറ്റേഷനൊക്കെ ആയിട്ടൊക്കെ പോണ എൻ്റെ മക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ടാലൻറ്റ് നിങ്ങളെക്കാളും വാല്യുബിൾ അല്ല അപ്പുറത്തെ സൈഡിൽ ഇന്നലെ കണ്ട മുഖം പോലുമില്ലാത്ത ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. സോ എല്ലാം വേണം, ഓൺലൈനിലുള്ള ബന്ധങ്ങളും കാര്യങ്ങളും ഒക്കെ വേണം. പക്ഷെ അത് നിങ്ങളുടെ ലൈഫിൻ്റെ തന്നെ വൈറസ് ആവാതെ, അതായത് നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസിനെ നശിപ്പിച്ച് കളയുന്ന വൈറസ് ആവാണ്ട് അവരെ ഒതുക്കി ഒരു ലിമിറ്റേഷൻ, നിങ്ങളുടെ ബൗണ്ടറി വിട്ട് ഇപ്പുറത്തെ രീതിയിലോട്ട് വരാത്ത രീതിയിൽ വേണം അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ. സോ നല്ല ഫ്രണ്ട്സും നല്ല കാര്യങ്ങളൊക്കെ അള്ളാഹു എല്ലാ രീതിയിലും നമുക്ക് പല രീതിയിൽ നിന്നും കിട്ടും അല്ലേ. അപ്പം നല്ല സുഹൃത്ത് ബന്ധങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ലൈഫിലോട്ട് ചേർത്ത് വെക്കുക തന്നെ ചെയ്യണം. അത്തരത്തിലുള്ള നല്ല സുഹൃത്തുക്കളെ ചേർത്തുകൊണ്ട് നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെടുന്ന, അല്ലാതെ നമ്മുടെ ഉറക്കം നഷ്ടപ്പെടുത്തി കളയുന്ന ഇത്തരത്തിലുള്ള ഓൺലൈൻ ബന്ധങ്ങൾ അത് നമ്മൾ സൂക്ഷിച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിനുള്ളിലുള്ള ആ ഒരു ഹാർഡ് ഡിസ്കില്ലേ, അത് എപ്പോഴും പ്യുവറായിരിക്കും. അത് നമ്മൾക്കും പ്രകാശം വരുത്തും. നമ്മൾ എപ്പോഴും ഇങ്ങനെ സ്മൈലിംഗ് ആയിരിക്കും. നമ്മൾ പോസിറ്റീവ് എനർജി ആയിട്ടിരിക്കുമ്പോൾ ഒരു പ്രത്യേകത എന്താ അറിയോ, നമ്മൾ പോസിറ്റീവായിട്ടിരിക്കുന്ന സമയം മറ്റുള്ളവർക്കും അത് സ്പ്രെഡ് ആവണം. നമ്മൾ അടുത്ത് നിൽക്കുന്നവർക്കും നമ്മളിൽ ആ ഓരോ പവർ, ആ ഓരോ പവർ എന്ന് പറയുന്ന പോസിറ്റീവായിട്ടിരിക്കുന്ന സമയം മറ്റുള്ളവർ നമ്മളോട് ആ ഒരു ഭയങ്കര പോസിറ്റീവ് വൈബ്രേഷനിലായിരിക്കും മിങ്കിൾ ചെയ്യുന്നത് പോലെ. സോ നമ്മളെന്ന് പറയുന്നത്, അതായത് നിങ്ങളെന്ന് പറയുന്നത് അത്ര വാല്യുബിൾ ആയിട്ടുള്ള നാളെ ഭാവിയെ തന്നെ വാർത്തെടുക്കാൻ, മാറ്റിപ്പിടിക്കാൻ അങ്ങനെയൊക്കെ ഒരു വലിയ ക്യാപ്പബിലിറ്റിയും മെമ്മറി പവറും ഒക്കെയുള്ള പ്യുവറായിട്ടുള്ള സോളാണ്. അള്ളാഹുവിൻ്റെ തന്നെ ഒരു ഗിഫ്റ്റാണ്. സോ നിങ്ങളുടെ ലൈഫ് അത്ര പ്രീഷ്യസ് ആണ്. ഒരിക്കലും ഒരു വൈറസിനും നിങ്ങളുടെ ലൈഫിൻ്റെ ബൗണ്ടറി വിട്ട് ഈ സൈഡിലോട്ട് വരാനേ അനുവദിക്കരുത്. നിങ്ങൾക്ക് നിങ്ങൾ തന്നെയാണ് ബെസ്റ്റ്. സോ നിങ്ങളുടെ പാരൻസ്, ആ പാരൻസ് ആൻഡ് ടീച്ചേഴ്സ് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ചൈൽഡ്ഹുഡ് മുതൽ കണ്ടുവരുന്ന ഫ്രണ്ട്സ്, അതല്ല ഞാൻ പറയുന്നത്. അവർ നമ്മുടെ എല്ലാ ഫീലിങ്സും നമ്മുടെ ഇമോഷൻസും മനസ്സിലാക്കിയവരാണ്. അതല്ല സഡൻലി നമ്മുടെ ലൈഫിലോട്ട് എൻ്റർ ചെയ്യുന്ന ഇത്തരം ഓൺലൈനിൽ വന്നിട്ട് കണ്ടിന്യൂസ് ആയിട്ടൊരു ചാറ്റിങ് പ്രൊമോയിൽ കൂടെയൊക്കെ നമ്മൾ എന്ത് ചെയ്യാം, മെൻ്റലി ഡൗൺ ആക്കുന്നവരെ നമ്മളത്രയും ബി കെയർഫുൾ ആയിട്ട് വേണം നേരിടാൻ.